ഹലോ ഫ്രണ്ട്സ്, നല്ല പച്ച മത്തി കിട്ടി. അപ്പം തേങ്ങ അരച്ച് മാങ്ങ ഇട്ട കറി വേണമെന്ന് എൻ്റെ ബ്രദർ പറഞ്ഞു. അപ്പം പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം മീൻ വെട്ടി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. മാങ്ങ ചെത്തി വൃത്തിയാക്കി എടുത്തു, അത് പീസസാക്കി വെച്ചു. കുറച്ച് സവോള അരിഞ്ഞെടുത്തു, മൂന്നാല് പച്ചമുളക് അരിഞ്ഞെടുത്തു. സവോള എടുത്തത് കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അരയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ഇഞ്ചി, കറിവേപ്പില ഇത്ര ഇട്ട് അരയ്ക്കണം. അപ്പം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങായും ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചട്ടിക്കകത്തെടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. അന്നേരത്തേന് നമ്മൾ അരച്ച് വെച്ച അരപ്പെടുത്ത് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. ഓക്കെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. ഓക്കെ, അപ്പം അരപ്പിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മത്തി എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഇടുക. അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം തിളച്ച് വരുമ്പോഴത്തേന് ഒരു കറിവേപ്പും തണ്ടും കൂടി ഇട്ട് കൊടുക്കുക. എന്തിനാണെന്നറിയാമോ? അപ്പം നല്ല മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഒരു കറിവേപ്പിലയും കൂടെ ഞാൻ ഇടട്ടെ. കണ്ടോ, കറിവേപ്പില ഇട്ട് ഇപ്പം മത്തി റെഡിയാവും. Okay, thank you for watching my video. God bless you all.